രണ്ട്, ഈ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ സർക്കാരിന് അനുകൂലമായി ചെയ്യണം എന്ന് യാതൊരു ഉത്തരവാദിത്വം അവർക്കില്ല. അവർക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത് കോടതിയോട് മാത്രമാണ്. മറുഭാഗത്ത് എന്താണ്, കോടതി പറയുന്നത് അന്വേഷിച്ചില്ലെങ്കിൽ കണ്ടംപ്റ്റ് വരും. കോടതി പറഞ്ഞ് അന്വേഷിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കോടതിക്ക് നടപടിയെടുക്കാം. രണ്ട്, കോടതി പറയുന്ന പോലെ അന്വേഷണം പോയില്ലെങ്കിൽ കോടതിക്ക് ഇത് CBIക്ക് വിടാം. മനസ്സിലായി? അപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് സർക്കാരുമായിട്ട് ഒരു ഉത്തരവാദിത്വമില്ല. കോടതിക്ക് പിണറായി വിജയനാണോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ കയ്യാളുകളാണോ അവരിടത്തെ അഴിമതിയാണോ ഒന്നും കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് നീതിന്യായ വ്യവസ്ഥയാണ്.
നമസ്കാരം. ശബരിമല വിഷയം പലരെയും ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്നു. പല കോണുകളിൽ നിന്നും ഉയരുന്ന ഒരു വാദം, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളിലേക്ക് എത്താതെ, മുകളിലേക്കുള്ളവരിലേക്ക് എത്താതെ ഈ കേസന്വേഷണം അവസാനിക്കും. മുമ്പ് കേരളത്തിൽ പല കേസുകളിലും സംഭവിച്ചതുപോലെ ഇതിൻ്റെ വമ്പൻ സ്രാവുകൾ രക്ഷപ്പെടും എന്നുള്ള തരത്തിലേക്ക് ജനങ്ങളുടെ മനസ്സിലൊരു ബോധം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. എന്താണ് താങ്കൾ ഇത് ആദ്യം മുതൽ തന്നെ ഈ വിഷയത്തെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇത്? ജനങ്ങളുടെ ആശങ്കയ്ക്ക് വകയുണ്ടോ?
സുമേഷ്, ഇത് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല. കാരണം അടുത്ത കാലത്തെങ്ങും ഇത്രയും വൈകാരികമായ ഒരു വിഷയം ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമായിട്ടില്ല. ഇപ്പൊ ശബരിമലയിൽ തന്നെ അഴിമതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ചർച്ചകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അരവണയിൽ അഴിമതി അത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം നടന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് അത് വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിലും പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിലും വൈകാരികമായി അവരെ ബാധിച്ചിട്ടുള്ള ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ കൂടി പ്രതികരണം എന്നുള്ള നിലയിലാണ് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ച്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 8 ഇടക്കാല ഉത്തരവുകൾ ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചു. അതൊരു പക്ഷേ ഇത്രയും ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല. രണ്ട്, ഇതിൻ്റെ ഒരുപാട് വിവരങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു. അവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ തന്നെ ഉള്ള ഉദ്യോഗസ്ഥന്മാർ ആരായിരിക്കണം എന്നവർ പറഞ്ഞു. അവർക്ക് അന്വേഷിക്കാനുള്ളൊരു കാലാവധി കൊടുത്തു, 6 ആഴ്ച കൊടുത്തു. 6 ആഴ്ച കൊടുത്തിട്ട് അതിൽ 2 ആഴ്ച കൂടുമ്പം ഞങ്ങൾക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനം ഒക്ടോബർ 21-ന് വന്ന വിധിയിൽ ഇതിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തങ്ങൾക്ക് ബോധ്യമായെന്നും ആ ഗൂഢാലോചനയുടെ 6-9 കാരണങ്ങൾ പറയുകയും കൂടെ ചെയ്ത ഒരു സാഹചര്യമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. മറുഭാഗത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണം ആ അന്വേഷണം എനിക്കൊന്നിപ്പോൾ ഒരു ആറാഴ്ചയിലാണ്ട് 2-3 ആഴ്ച കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു.
കഴിഞ്ഞു.
ഇപ്പോൾ 6 ആഴ്ച കഴിഞ്ഞിട്ടും അവർ എക്സ്റ്റൻഷൻ ചോദിക്കുകയോ കൊടുക്കുകയോ ഒന്നും നമുക്കറിയില്ല.
അതെ അതെ അതെ.
എന്തായാലും ഈ 6 ആഴ്ചയിൽ 3 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ 3 ആഴ്ച നടന്നതായി പൊതുമണ്ഡലത്തിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചയാണ് ഇപ്പം നമ്മൾ നടത്തുന്നതും സുമേഷ് ഉന്നയിച്ചിട്ടുള്ള ആശങ്കയും. അത് തന്നെ ശരിയാവണമെന്നില്ല എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം അവർ നടത്തുന്ന അന്വേഷണം സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നത് അവർ യഥാർത്ഥത്തിൽ നടത്തുന്ന അന്വേഷണമാണോ അതിൻ്റെ വിവരങ്ങളാണോ എന്ന് നമുക്കറിയില്ല. കാരണം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് വളരെ രഹസ്യാത്മകമായിട്ട് വേണം അന്വേഷണം നടത്താൻ. കോടതിയിൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ പോലും ഇൻ ക്യാമറയാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമതുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നടത്തുന്ന അന്വേഷണം ആ നിലയിൽ അത് പുറത്തു വന്നിട്ടുണ്ടോ, അതാണോ അവർ ശരിയായിട്ട് രീതിയിൽ അന്വേഷിക്കുന്നത്, മറ്റു കാര്യങ്ങളാണോ ഒന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ സ്വർണം കണ്ടെടുക്കുന്നു, സ്വർണം കണ്ടെടുത്തിട്ട് അത് സ്വർണം അവിടുന്ന് കൊണ്ടുവന്നാണെന്ന് പറയുന്നു. അപ്പോൾ അതൊന്നും യഥാർത്ഥ വിഷയങ്ങളിലേക്ക് അന്വേഷണത്തെ കൊണ്ടുപോകാൻ കാരണഭൂതമായിട്ടുള്ള സംഭവവികാസങ്ങളല്ല പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുന്നുള്ള വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് അട്ടിമറിക്കപ്പെടാനും ഇത് യഥാർത്ഥ പ്രതികളിലേക്ക് പിന്നെ ഇത് പോകാതിരിക്കാനുമുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഉദാഹരണങ്ങളും സംഭവവികാസങ്ങളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് തന്നെയാണോ അവർ ചെയ്യുന്നതെന്നുള്ളത് സംബന്ധിച്ച് നമുക്കറിയില്ല. പക്ഷേ എന്നാലും പുറത്തേക്ക് വരുന്നത് വെച്ചിട്ട് ഇങ്ങനൊരു ആശങ്ക സ്വാഭാവികമാണ്. ആ ആശങ്ക ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വൈകാരികമായിട്ടുള്ള ഒരു വിഷയമാണ് ഇത് എന്നുള്ളതുമാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഇൻറ്റഗ്രിറ്റിയെ കുറിച്ചിട്ടുള്ള ഇതാണ്. കോടതി ഈ യഥാർത്ഥത്തിൽ ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞിട്ടാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നാൽ അവരങ്ങനെയുള്ള ഒരു ഇൻറ്റഗ്രിറ്റി കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ല എന്നുള്ള ഒരു ആക്ഷേപവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് എച്ച് വെങ്കടേശ് എന്ന് പറയുന്നതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ, law and order ADGP, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അതാത് കാലത്തെ രാഷ്ട്രീയ സംവിധാനത്തിനും ഭരണകൂടത്തിനും അനുസൃതമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരാളാണ് എന്ന് ആദ്യം TP Senkumar പറഞ്ഞിരുന്നു. പിന്നീട് ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ചില സീനിയർ ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള സംസാരിച്ചപ്പോഴൊക്കെ തന്നെ എച്ച് വെങ്കടേശിനെ കുറിച്ചിട്ട് ഇങ്ങനൊരു സംശയം
പറഞ്ഞിരുന്നു.
പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. TP Senkumar പറഞ്ഞ മാത്രമല്ല, അല്ലാതെ ഞാൻ അന്വേഷിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ആണിരിക്കുന്നെങ്കിൽ അവർക്ക് അനുകൂലമായി, അല്ലെ കോൺഗ്രസ്സുകാരായിട്ടിരിക്കുമ്പോൾ അവർക്ക് അനുകൂലമായി.
വേറെ പലരും പറയുന്നുണ്ട്. ആ
ബേസിക്കലി ഒരു ഭരണകൂടം പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എച്ച് വെങ്കടേശ് എന്നുള്ളൊരു ആശങ്കയും അയാളെക്കുറിച്ചിട്ട് ഉയർന്നിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള ഒരു ആശങ്ക ജനങ്ങൾക്ക് ഉണ്ടായാൽ അതിൽ അത്ഭുതമില്ല എന്ന് പറയുന്നതിന് എനിക്ക് മടിയില്ല. പക്ഷെ ആത്യന്തികമായി ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ്. ആ വിശ്വാസം എൻ്റെ ഒരു ബോധ്യമല്ല, അത് ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ. ബോധ്യമല്ല എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ കോടതി ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന ഒരു സമീപനമുണ്ട്. കോടതി ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന സമീപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥന്മാര് അവര് ഭരണകൂടത്തിനനുസൃതമായി നിൽക്കുന്നവരാണോ അല്ലയോ എന്നുള്ളതൊന്നും ഇതിനകത്ത് പ്രസക്തമല്ല. അവർക്ക് കോടതി പറയുന്ന രീതിയിലുള്ള അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ മാത്രമേ അവർക്ക് ഈ കോടതി വിധിയുടെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് ചെയ്യാൻ കഴിയുള്ളൂ. ഉദാഹരണത്തിന് കോടതി അവരുടെ ഒക്ടോബർ 21 ഉത്തരവിൽ കോടതി പറയുന്നത് 9 ഗൂഢാലോചനകൾ ഇതിനകത്ത് നടന്നിട്ടുള്ളൂ. ഗൂഢാലോചന നടന്നിരിക്കാനുള്ള 9 കാരണങ്ങൾ എന്ന് കോടതി പറഞ്ഞു. ആ 9 കാരണങ്ങളിനകത്ത് യഥാർത്ഥത്തിൽ എന്താണ് തട്ടിപ്പ് നടന്നെന്നുള്ളത് കോടതി കൃത്യമായി പറയുന്നുണ്ട്. കോടതി അതിനകത്ത് പറയുന്നത് എന്താ, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരുത്തനോ വിചാരിച്ചാൽ നടക്കാവുന്നൊരു കാര്യമല്ല ഇത്. ഇത് ദേവസ്വം ബോർഡിലെ ഉന്നതരായിട്ടുള്ള ഹയർ എഷലൻസ് എന്നാണ് പറയുന്നത്. അതായത് മുകളിൽ നിന്ന് താഴെത്തട്ട് വരെയുള്ളവരുടെ ഒരു കോംപ്ലിസിറ്റിയും അവരുടെ അറിവോടുകൂടി അല്ലാതെ ഇതൊരു കാരണവശാലും നടക്കില്ല എന്ന് കോടതി അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്.
അറിവോടുകൂടി കോടതി പറയും.
എല്ലാവരെയും ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ എല്ലാവരെയും ചോദ്യം ചെയ്തതിൽ കാര്യങ്ങളൊന്നും നടത്താതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കോടതി പറയുന്നു. അപ്പൊ ഇതിൽ അന്വേഷണ സംഘത്തിലുള്ള ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഭരണകൂടത്തിനനുസരിച്ചാണോ അല്ലേ തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് ഈ കോടതി വിധിയെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. കോടതി ഒരു ദിശ തീരുമാനിച്ചു കൊടുത്തിട്ടുണ്ട്. കോടതി 9 കാരണങ്ങൾ ഗൂഢാലോചന നടന്നതായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രകാരം അന്വേഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു വഴി മാത്രമേ അന്വേഷണ സംഘത്തിലുള്ളൂ. അതിന് മുകളിലും അന്വേഷിക്കാൻ പറ്റില്ല, അതിൻ്റെ താഴെ അന്വേഷിക്കാൻ പറ്റില്ല. അപ്പൊ അന്വേഷണ സംഘത്തിലുള്ളൊരു പ്രശ്നം എന്താണ്? അന്വേഷണ സംഘം ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ കോടതി പിടിക്കും. കാരണം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഞാൻ ഇത് തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നുള്ളത് കോടതി കൃത്യമായി അവരുടെ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാതെ ഇത് അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കോടതിക്ക് പറയാൻ ഞങ്ങളിത് ഇന്നത് കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങൾ ഇന്നത് പറഞ്ഞിട്ടുണ്ട്, ഇതെന്താണ് നിങ്ങൾ അന്വേഷിക്കാതിരുന്നത്?
പക്ഷേ അവിടെയും ജനങ്ങൾക്കുണ്ട് ഉള്ള ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ ലോകായുക്തയുടെ കാര്യത്തിൽ തന്നെ സർക്കാർ ഇടപെടലും അതിൻ്റെ തിരിമറികളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത് മാത്രമല്ല, പല വിഷയങ്ങളിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സർക്കാരിന് വേണ്ടി വഴിവിട്ട് പ്രവർത്തിച്ചപ്പോൾ പോലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. 2016 മുതൽ എന്തൊക്കെ കന്നന്തിരിവുകൾ കാണിക്കാമോ അതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഈ 2025 വരെ പിണറായി സർക്കാർ വന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായി നമ്മൾ കേട്ട് കേൾവി പോലുമില്ലാത്ത, സാമാന്യ യുക്തിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മാനുഷിക മൂല്യത്തിനോ നിരക്കാത്ത തരത്തിലുള്ള തിരിമറികളും അവർ കാണിച്ചു. അങ്ങനെയുള്ള ഒരു സർക്കാർ, അങ്ങനെയുള്ള നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ തങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ കുരുങ്ങുമെന്ന് ഉറപ്പാകുമ്പോൾ അവർ വെറുതെ ഇരിക്കുമെന്ന് കരുതുന്ന ജനങ്ങളെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും?
അല്ലാതെ സുമേഷ്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ നേരത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് സർക്കാരില്ല, സർക്കാരിന് ഈ അന്വേഷണത്തിൽ ഒരു റോളുമില്ല. ഇപ്പൊ ലോകായുക്ത എന്നൊക്കെ പറഞ്ഞാൽ ലോകായുക്തയിൽ സർക്കാരിന് വേണ്ടി നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന ലോകായുക്തമാരാണ് അന്ന് ലോകായുക്തയിലുണ്ടായിരുന്നത്. ശ്രീ ജോസഫും അതുപോലെ ബാബു മാത്യു പി ജോസഫും പറഞ്ഞവരൊക്കെ, അവരൊക്കെ സർക്കാരിന് വേണ്ടി എന്തും ചെയ്യുന്ന, കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത, സർക്കാർ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന ന്യായാധിപന്മാരായിരുന്നു റിട്ടയർ ചെയ്തവർ. ഇവിടെ ഹൈക്കോടതിയുടെ ഒരു ദേവസ്വം ബെഞ്ചാണ് ഇതിനകത്തുള്ളത്. മനസ്സിലായി? ഹൈക്കോടതിയിലെ തന്നെ ഏറ്റവും കാര്യക്ഷമതയുള്ള രണ്ട് ന്യായാധിപരാണ് അവരെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് ന്യായാധിപരെ, ഈ രാജാ വിജയരാഘവനും ഈ കെ വി ജയകുമാറും, അവർ ജഡ്ജിമാരാകുന്നതിന് മുമ്പ് ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്ന ക്രിമിനൽ വക്കീലന്മാരായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനസ്സിലായി? ഈ ഡിവിഷൻ ബെഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർക്കാരുമായിട്ട് യാതൊരു ഉത്തരവാദിത്വമില്ല. സർക്കാർ അവരുടെ മുന്നിൽ വരുന്നില്ല. അവരുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ ശബരിമലയിൽ നടന്ന അയ്യപ്പന്റെ പേരിൽ നടന്ന ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരിക എന്നുള്ളൊരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളോ സർക്കാരിന്റെ നിക്ഷിപ്ത താല്പര്യങ്ങളോ ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നില്ല. അവർക്ക് സർക്കാരിന് അനുകൂലമായി നിൽക്കേണ്ട കാര്യങ്ങൾ ഹൈക്കോടതി ജഡ്ജിമാർക്കില്ല. മനസ്സിലായി? രണ്ട്, അവരോട് റിപ്പോർട്ട് ചെയ്യാൻ അവർ കുറച്ച് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരിക്കുക. ആ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഹൈക്കോടതി പറഞ്ഞ വഴി കൂടെ അന്വേഷിക്കുകയും ഹൈക്കോടതിയോട് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഈ ഉദ്യോഗസ്ഥന്മാർക്കും ഗവൺമെന്റിനുമായിട്ട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല. മറുഭാഗത്ത് എന്താണ്? കോടതി പറയുന്നത് അന്വേഷിച്ചില്ലെങ്കിൽ കണ്ടംപ്റ്റ് വരും. കോടതി പറഞ്ഞ് അന്വേഷിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കോടതിക്ക് നടപടിയെടുക്കാം. രണ്ട്, കോടതി പറയുന്ന പോലെ അന്വേഷണം പോയില്ലെങ്കിൽ കോടതിക്ക് ഇത് CBIക്ക് വിടാം. മനസ്സിലായി? അപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് സർക്കാരുമായിട്ട് ഒരു ഉത്തരവാദിത്വമില്ല. കോടതിക്ക് പിണറായി വിജയനാണോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ കയ്യാളുകളാണോ അവരിടത്തെ അഴിമതിയാണോ ഒന്നും കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് നീതിന്യായ വ്യവസ്ഥയാണ്. രണ്ട്, ഈ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ സർക്കാരിന് അനുകൂലമായി ചെയ്യണം എന്ന് യാതൊരു ഉത്തരവാദിത്വം അവർക്കില്ല. അവർക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത് കോടതിയോട് മാത്രമാണ്. കോടതിയോട് അവർ പറയും. കോടതിയോട് അവർ പറയുമ്പോൾ കോടതിക്ക് തൃപ്തിയല്ലെന്നുണ്ടെങ്കിൽ കോടതിക്ക് നടപടിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം കോടതിക്കുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ ഭരണകൂടത്തിന്റെ നിക്ഷിപ്ത താല്പര്യങ്ങളോ ഭരണകൂടത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളോ ഒന്നുമില്ല.
ഞാനിതിൻ്റെ ഒരു സീനിയർ റിട്ടയർ ചെയ്തൊരു IS ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഷാജഹാനെ രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് നവംബർ 4-ാം തീയതി സമർപ്പിക്കാൻ പോവുകയാണ് കോടതിയിൽ. അതും കൂടെ കാണുമ്പോൾ ഇതിനകത്ത് അട്ടിമറി സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കഴിയും.
മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത്.
അതുകൊണ്ട് 4-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കണം.
പക്ഷേ അതിൽ വേറൊരു നമുക്ക് ആശാവഹമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അസാധാരണമാം വിധം 15 ദിവസത്തേക്കാണ് അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. കോടതി ഒരിക്കലും അപൂർവമായി എൻ്റെ ഒരു ഓർമ്മയിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 4-5 ദിവസം, ദൂര സ്ഥലങ്ങളിലേക്കാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച. അതിനപ്പുറം 15 ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയാണ് ഇപ്പോൾ കോടതി.
അല്ലാതെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി വിട്ടുകൊടുത്തു. അതങ്ങനെയൊക്കെ കീഴ്ക്കോടതിയിൽ വിട്ടുകൊടുക്കും. കാരണം എന്താണെന്നറിയോ, മേൽക്കോടതി എടുത്തിരിക്കുന്ന ഒരു നിലപാടെന്താണെന്ന് അവർക്കറിയാം, അതനുസരിച്ച് ചെയ്യുള്ളൂ. 14 ദിവസം ഇയാളെ റിമാൻഡിൽ വിട്ടുകൊടുത്തു. മുരാരി ബാബുവിനെയും 14 ദിവസം വിട്ടുകൊടുത്തിട്ടുണ്ട്.
അതെ,
മനസ്സിലായോ? മുരാരി ബാബുവിൻ്റെ പണി അവർ തുടങ്ങുന്നേ ഉള്ളൂ. മുരാരി ബാബു ഇതിനകത്ത് നിർണായകമായിട്ടുള്ള റോള് വെച്ചിട്ടുള്ള ഒരാളാണ്.
അല്ല,
മുരാരി ബാബു പറഞ്ഞതായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ മാത്രം വിചാരിച്ചാൽ എങ്ങനെ ഇത് സ്വർണം ചെമ്പത് ഇടാവുന്നത്.
ഇന്ന് കോടതിയിൽ ഹാജരാക്കാനായിട്ട് കർശന നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ, കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ
അപ്പം മുരാരി ബാബുവിനെയും 14 ദിവസം ആയിട്ട് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംശയവും വേണ്ട, ഈ പറഞ്ഞതുപോലെ പത്മകുമാർ, വാസു, പ്രശാന്ത് അവരിലേക്ക് ഇത് വരും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കമില്ല. ഞാനതൊക്കെ വളരെ നേരത്തെ പറഞ്ഞ ഒരു
പറഞ്ഞതാണെങ്കിലും ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ആശങ്കയാണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ ആശങ്കയുളവാക്കുന്ന മറ്റൊരു കാര്യം, കാരണം പിണറായി സർക്കാരിനോ കമ്മ്യൂണിസ്റ്റുകാർക്കോ പ്രത്യേകിച്ച് CPM-കാർക്കോ ഒരു ധാർമ്മിക മൂല്യമോ മര്യാദയോ അങ്ങനെയുള്ള യാതൊന്നും സാധാരണ ഒരു മനുഷ്യനോ ഒരു രാഷ്ട്രീയക്കാരനോ ഉണ്ടാകുന്ന യാതൊരു മൂല്യങ്ങളും അവർക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ PS Prashant അറിയാതെ ഈ ഒരു സംഭവം നടക്കില്ല. PS പ്രശാന്തിൻ്റെ ഇന്നത്തെ ആസ്തി മാത്രം നമ്മൾ കണക്ക് കൂട്ടിയെടുത്താൽ മതി. PS പ്രശാന്തിന് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നതിന് ശേഷമുണ്ടായ മാറ്റങ്ങളൊക്കെ അതൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ PS പ്രശാന്തിനെ ഇപ്പോൾ വീണ്ടും എക്സ്റ്റൻഷൻ കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. LDF ഈ വിഷയം ചർച്ച ചെയ്തു. ചിലരൊക്കെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉന്നയിച്ചെങ്കിലും അത് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനായി വിട്ടുകൊടുത്തിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രശാന്തിന് വീണ്ടും ഈ കാലാവധി നീട്ടിക്കിട്ടും. അതായത് നവംബറിൽ, ഈ വരുന്ന നവംബറിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയേണ്ടതാണ്. ഇത് വലിയ തോതിൽ ഒരു ആശങ്കയുളവാക്കുന്നൊരു കാര്യമാണ്.
സുമേഷ്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ, അതായത് ജനങ്ങൾക്ക് ആശങ്ക ഉളവാക്കാം, പക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം PS Prashant കുറ്റക്കാരനല്ല. ഇപ്പോൾ PS Prashant തന്നെ കഴിഞ്ഞ ദിവസം പറയുന്നത് എന്ത് ത്യാഗം സഹിച്ചു കഴിഞ്ഞാലും അയ്യപ്പൻ്റെ സ്വർണം മുഴുവൻ തിരിച്ചു പിടിക്കും എന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. അപ്പം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം PS Prashant കുറ്റക്കാരനല്ല എന്ന് മാത്രമല്ല, PS പ്രശാന്തിനെ ഇപ്പം എക്സ്റ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ PS Prashant കുറ്റക്കാരനാണെന്ന് സർക്കാർ തന്നെ അംഗീകരിച്ചു എന്നുള്ള നില വരും. മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് അയാൾക്ക് ഈ ഈ ഈ എക്സ്റ്റൻഷൻ കൊടുത്തിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും അതിനു മുമ്പും പല വിഷയങ്ങളിലും, അതായത് ആരോപണ വിധേയരായ മന്ത്രിമാരെ, KT Jaleel ഉൾപ്പെടെയുള്ള ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിമാരെ, ADGP MR Ajith കുമാറിനെ, അങ്ങനെ പുറത്താക്കേണ്ടതോ മാറ്റി നിർത്തപ്പെടേണ്ടതോ ആയ പല ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും ഒക്കെ ആ സ്ഥാനങ്ങളിൽ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ്. അത് മാത്രമല്ല, ഈ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവർ ചെയ്ത പല സമരങ്ങളും, ഏതെങ്കിലും ഒരു സമരം ഈ 2016-ന് ശേഷം വിജയിച്ചിട്ടുണ്ടോ? വിജയിച്ചിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞു വെച്ചാൽ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രശാന്തിന് ഇനിയിപ്പം എന്ത് എക്സ്റ്റൻഷൻ കൊടുത്തു എന്ന് പറഞ്ഞാലും പ്രശാന്തും വാസുവും പത്മകുമാറും അവര് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അവർ ഈ പെരുങ്കൊള്ളയിൽ അവർ പങ്കാളികളാണെന്നുള്ളതിൻ്റെ തെളിവുകൾ പൊതുമണ്ഡലത്തിൽ കേരള ഹൈക്കോടതി തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
അതെ.
ഇപ്പൊ പത്മകുമാർ ഇത് പിന്നെ സ്വർണം ചെമ്പായിട്ടുള്ള ഉത്തരവ് ഞാനൊക്കെ 3-4 ആഴ്ചയ്ക്ക് മുമ്പ് വീഡിയോ ചെയ്തതാണ്. 5/7/2019 ഉത്തരവിലാണ് സ്വർണം ചെമ്പായിട്ട് അയാൾ കൊടുത്തത്. ഒന്ന്. രണ്ട്, ഇത് പ്രിമൈസസിൽ വെച്ചിട്ട് ചെയ്യേണ്ടതാണ്, പുറത്തു കൊണ്ടുപോയി ചെയ്തു. അപ്പൊ അത് രണ്ടും അയാൾ ചെയ്ത കുറ്റമായിട്ട് പൊതുമണ്ഡലത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും അയാൾ ഇതിനകത്ത് കൽപ്പബിൾ അല്ലാതാവില്ല. ഇനി എൻ വാസു എടുക്കൂ. എൻ വാസുവും ഇതുപോലെ തന്നെ ദ്വാരപാലക പീഠം പിന്നെ പിന്നെ ശബരിമലയ്ക്ക് പുറത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ അയാളും കുറ്റം ചെയ്തിട്ടുണ്ട്.
അതെ.
എസ് പി പ്രശാന്തും PS Prashant എന്നാ പറയുന്നത്.
P S Prashant.
PS Prashant പറയുന്നത് ഞങ്ങളത് കൃത്യമായിട്ട് കൊടുത്തു വിട്ടു, അത് കൃത്യമായിട്ട് ചെയ്തു, തിരിച്ചു കൊണ്ടുവന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഇനി എന്തൊക്കെ കൊടുത്തു വിട്ടാലും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മാനുവലുണ്ട്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞിടത്ത് തന്നെ അയാൾ തെറ്റ് ചെയ്തു.
അതെ, അതെ, അവിടെയാണ്.
കാരണം ദേവസ്വം മാനുവലിലെ ചാപ്റ്റർ 11-ലെ റൂൾ 38 പ്രകാരം തിരുവാഭരണങ്ങൾ ദേവസ്വത്തിന്റെ പ്രിമൈസസിൽ വെച്ച് ഒരു അസിസ്റ്റന്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ രാവിലെ 6-നും വൈകിട്ട് 6-നും ഇടയ്ക്ക് ചെയ്യണം എന്ന് ഒരു മാനുവൽ ഉള്ളപ്പോൾ ആ മാനുവലിന് വിരുദ്ധമായി കൊടുത്തുവിട്ടു എന്ന് പറഞ്ഞിടത്ത് തന്നെ അയാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് പത്മകുമാറിനെ സംബന്ധിച്ചും വാസുവിനെ സംബന്ധിച്ചും പിന്നെ SP പ്രശാന്തിനെ സംബന്ധിച്ചും അവർ ചെയ്തിട്ടുള്ള അവർ നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് എന്ത് എക്സ്റ്റൻഷൻ അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിയമത്തിന്റെ മുന്നിൽ നിന്നും കോടതികളുടെ മുന്നിൽ നിന്നും ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത് അന്വേഷണ സംഘം ശരിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ്. അവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളുടെ ഇടനിലക്കാർ അത് വിറ്റത്, അത് ആ ഒരു ഭാഗം അവർ അന്വേഷിക്കുന്നുണ്ട്. അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്, അത് അവർ അന്വേഷിക്കുക തന്നെ വേണം. പക്ഷേ അത് അന്വേഷണത്തിന്റെ ഒരു ഭാഗം മാത്രമാകും. മറ്റൊരു ഭാഗമാണ് ഇതിന്റെ മുകളിലേക്കുള്ളത്. മുകളിലേക്കുള്ളതിൽ അവർ ഇപ്പോൾ മുരാരി ബാബുവിൽ എത്തിയിട്ടുണ്ട്. ഇനി മുരാരി ബാബുവിൽ നിന്ന് എത്തുന്ന തെളിവുകളുടെ വിവരശേഖരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് മുകളിലേക്ക് പോകാൻ കഴിയുക. അത് അവർക്ക് മുകളിലേക്ക് പോയിരിക്കാൻ പറ്റില്ല. കാരണം അതിന്റെ മുകളിലുള്ളവർക്കും പങ്കുണ്ടെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോടതിയോട് ഇവർ ആൻസറബിളാണ്.
അപ്പൊ അതുകൊണ്ട് മുകളിലേക്കുള്ളത് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. അതിലേക്ക് അവർ
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നോട് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ നവംബർ 4 ഇടക്കാല ഉത്തരവ് നിർണായകമാണ്. ആ ഉത്തരവിൽ ഇവർ ഈ താഴെ പറയുന്നതും ഈ പിന്നെ പോലീസ് അന്വേഷണത്തിലും മറ്റേ സ്വർണവും അതും ഇതൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് അട്ടിമറി സാധ്യത ഇതിനകത്ത് കാണാം. പക്ഷേ ആ അട്ടിമറി സാധ്യത ഉണ്ടെങ്കിൽ പോലും കോടതിയെ മറികടന്ന് ഈ അട്ടിമറിയുമായിട്ട് ഇവർക്ക് പോകാൻ കഴിയും എന്ന് ഈ കോടതിയുടെ ഇടക്കാല ഉത്തരവുകൾ പഠിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ ഇത് തീർച്ചയായിട്ടും അത് കേരളത്തിലെ പൊതുസമൂഹം അറിയേണ്ടത് നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പിന്നെ വാദപ്രതിവാദമല്ല നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന അനന്തഗോപനും ഈ ഞങ്ങളുടെ ഒരു ചർച്ചയ്ക്കിടയിൽ വരേണ്ടതാണ്. പക്ഷേ ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തിരുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ആരും അത് ഉയർന്നു കേൾക്കുന്നുമില്ല. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു അയാളുടെ റീൽസ് എടുക്കാൻ വേണ്ടി മാത്രം ശരൺ എന്ന് പറയുന്ന ഒരു വീഡിയോഗ്രാഫർ എന്ന് പറയുന്നുണ്ടെങ്കിലും ഫോൺ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വീഡിയോഗ്രാഫറെ നിയമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ശമ്പളം, അത് പച്ചയായ കോടതി ലംഘനമാണ്. കാരണം ശബരിമലയിൽ ഒരാളെ ഇത്തരത്തിൽ നിയമിക്കേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് കോടതി അറിഞ്ഞു വേണമെന്നുള്ള ഒരു ഉത്തരവ് നിലനിൽക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ യാത്രാ ചെലവിലും മറ്റു കാര്യങ്ങളിലൊക്കെ നടത്തുന്ന വെട്ടിപ്പ്, ഇയാളുടെ ഈ സ്വത്ത് സമ്പാദനം, ഇയാൾ 2 ദിവസം മുമ്പ് വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഞാൻ 1 സെന്റ് ഭൂമി പോലും ഇല്ലാത്ത ഹതഭാഗ്യനാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കാർക്കിച്ച് മുഖത്ത് തുപ്പാനാണ് തോന്നിയത്. കാരണം പ്രശാന്തിനെ അറിയാമെന്നുള്ളവർക്ക്, ഈ ദേവസ്വം ബോർഡിലുള്ളവർക്ക്, അല്ലെങ്കിൽ പ്രശാന്തിൻ്റെ നാട്ടുകാർക്ക്, പ്രശാന്തുമായി അടുത്തു നിൽക്കുന്നവർക്കെല്ലാം പ്രശാന്തിൻ്റെ സ്വത്തിൻ്റെ ഏകദേശ ധാരണയുണ്ട്. പഴയ പ്രശാന്ത് എങ്ങനെയായിരുന്നുവെന്നും പുതിയ പ്രശാന്ത് എങ്ങനെയാണെന്നും ഈ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഇടക്കാലത്ത് വന്ന പല വിഷയങ്ങളും, ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് വന്ന പല വിഷയങ്ങളിലും ഈ പ്രശാന്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ അത് പുറത്തു വരും. എന്തായാലും നമ്മൾ ഈ ഒരു കേരളത്തിലെ ജനങ്ങളുടെ ഒരു വലിയ വികാരമാണ് ശബരിമല എന്ന് പറയുമ്പോൾ. കേരളത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലുമൊക്കെ വലിയൊരു വികാരമാണ്. അവിടെ ഇതൊരു നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ നടന്ന സംഭവം ഇത് മറ്റൊരു സംസ്ഥാനത്ത്, അതായത് തെലങ്കാനയിലോ ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ കർണാടകയിലോ ആണ് നടന്നിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു ഇവരുടെയൊക്കെ സ്ഥിതി എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ കാട്ടുകള്ളന്മാർ, അമ്പലം വിഴുങ്ങികൾ കാരാഗൃഹത്തിലേക്ക് തന്നെ പോകും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.